വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാനും മദ്രസകൾ ഇല്ലാതാക്കാനും കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നെന്നാരോപിച്ച് എസ് ഡി പി ഐ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റി വഖഫ് മദ്രസ സംരക്ഷണ ചർച്ചാ സംഗമം നടത്തി. ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ പി മുഹമ്മദ് ചർച്ചാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
പുതിയകാവ് ഐഡിയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ എസ് ഡി പി ഐ നിയോജക മണ്ഡലം പ്രസിഡന്റ് നാസർ കുരുടന്തയ്യം അധ്യക്ഷനായിരുന്നു. ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ പി മുഹമ്മദ് ചർച്ചാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാലത്തും ഓരോ സമൂഹത്തിലും ഓരോ രാഷ്ട്രങ്ങളിലും ഓരോ കാലഘട്ടത്തിലും ഇതുപോലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇസ്ലാം ലോകത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള പ്രശ്ന സങ്കീർണതകൾ വരുമ്പോൾ നമുക്ക് ആശ്രയമായി നിൽക്കാവുന്നത് നമ്മുടെ ദീനാണ്. വേറൊന്നും അതിന് മറുമരുന്നില്ല.
എസ് ഡി പി ഐ സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എ കെ സലാഹുദ്ദീൻ വിഷയാവതരണം നടത്തി. എസ് ഡി പി ഐ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി, മെക്ക സംസ്ഥാന working president M A Latheef, Ochira Valiyakulangara Muslim Jamaat chief ഇമാം ഇർഷാദ് അൽ കാസിമി, കരുനാഗപ്പള്ളി താലൂക്ക് ജമാഅത്ത് യൂണിയൻ പ്രസിഡന്റ് വല്യത്ത് ഇബ്രാഹിം കുട്ടി, റിട്ടയർഡ് ലേബർ ഓഫീസറും സാമൂഹിക പ്രവർത്തകനുമായ ലത്തീഫ് ഒറ്റത്തെങ്ങിൽ, ജമാഅത്ത് കൗൺസിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജലീൽ കോട്ടക്കര, മുർഷിദ് ചിങ്ങോലിൽ, എസ് ഡി പി ഐ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം സെക്രട്ടറി ഹാഷിം മണപ്പള്ളി, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ കെ എസ് പുരം ഷാജഹാൻ, സജീവ് കൊച്ചാലുമൂട്, മണ്ഡലം കമ്മിറ്റി അംഗം ടി എച്ച് ഷമീർ, വിവിധ മഹല്ല് ഇമാമുമാർ, മഹല്ല് ഭാരവാഹികൾ, നിരവധി പൗരപ്രമുഖർ തുടങ്ങിയവർ സംസാരിച്ചു.
ഇല്ല, ഈ ഭൂമിയുടെ കീഴിൽ പെട്രോളുണ്ട്, ഇതിന്റെ താഴെ സ്വർണമുണ്ട്. ഇത്രയും വലിയൊരു സമ്പത്തിന് മുകളിൽ കൂടെയാണ് ഞാൻ ഒട്ടകത്തിന്റെ മൂക്ക് കയറി പിടിച്ച് നടക്കുന്നതും കാർഷിക വൃത്തികളിൽ ഏർപ്പെട്ട് നടക്കുന്നതും എന്ന ധാരണ അറബികൾക്കില്ലായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാരും അവരുടെ ടെക്നോളജിയും വന്നപ്പോഴല്ലയോ ഗൾഫിൽ ഇന്ന് നാം കാണുന്ന സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം ഉയർത്തെഴുന്നേറ്റത്. അതിന് സമാനമാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ അവസ്ഥ. നമ്മളുടെ കണക്കുകൾ പറഞ്ഞല്ലോ, എയ്റ്റ് പോയിന്റ് സെവൻ വക്കഫുകൾ രാജ്യത്തുണ്ട്. എന്ന് വെച്ചാൽ എട്ട് ലക്ഷത്തി എഴുപതിനായിരം വക്കഫുകൾ ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട് കണക്കനുസരിച്ച്.
News bureau, Karunagappally.